ആഗോള സഭയ്ക്കും യുവജനങ്ങൾക്കും അതുപോലെ സഭയിലെ യുവജന പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഏറെ അഭിമാനിക്കാവുന്ന അല്ലെങ്കിൽ വളരെ ബ്ലെസ്സിങ് ആയിട്ട് തോന്നുന്ന ഒരു മൊമെന്റ്സ് ആണിത്. കാരണം നമ്മുടെ ഇടയിൽ നിന്നും പണ്ട് ചെറുപ്പത്തിലെ നമ്മള് പ്രസംഗിക്കുമ്പോ അല്ലെങ്കിൽ പഠിക്കുമ്പോ ഒരു മഠത്തിന്റെ നാല് മതിലുകൾക്കുള്ളിൽ ഈശോയ്ക്ക് വേണ്ടി ഒതുങ്ങി ജീവിച്ചിട്ട് പക്ഷെ ഈശോ അവരെ ഉയർത്തി വിശുദ്ധരാക്കിയ കഥകളൊക്കെ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവരെ നോക്കുമ്പോ നമുക്ക് പറയാം, ഈ ലോകത്തിൻ്റെതായ ഇടങ്ങളിലേക്ക് എടുത്തു ചാടിയിട്ടും അവിടെ വിശുദ്ധിയോടെ ജീവിച്ചത് കൊണ്ട് ദൈവം അവരെ വിശുദ്ധരാക്കി. ഇപ്പോ നിങ്ങൾ ഒരു ഹോളി ലൈഫ് അല്ലെങ്കിൽ ബീയിങ് സ്പിരിച്വൽ എന്ന് പറയുമ്പോൾ ലോകത്തിൻ്റെതായ എല്ലാ കാര്യങ്ങളിൽ നിന്ന് മാറി താമസിക്കേണ്ട അല്ലെങ്കിൽ മാറി നിൽക്കേണ്ട ഒന്നാണെന്നുള്ള ഒരു ചിന്ത വരുമ്പോ, ഒരു പ്രായം കഴിയുമ്പോ അല്ലെങ്കിൽ ഒരു ടീനേജ് മുതലേ എന്നാ ഇത് വേണ്ട, നമ്മള് കോളേജ് ലൈഫ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലൈഫ് അല്ലെങ്കിൽ ഒരു സിനിമാ ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ബിസിനസ് ഫീൽഡിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ അതുവരെയുള്ള ഒരു ക്രിസ്ത്യൻ വാല്യൂസ് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ലൈഫ് ഒരു വസ്ത്രം ഉരിഞ്ഞു വെക്കുന്ന പോലെ മാറ്റി വെച്ചിട്ടാണ് ഇന്ന് കാലഘട്ടത്തിൻ്റെതായ ഇപ്പോ സോഷ്യൽ മീഡിയ ബ്ലോഗേഴ്സ് ആയാലും അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിലെയും അല്ലെങ്കിൽ സിനിമാ മേഖല പോലെയുള്ള ഈ കാലഘട്ടത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന മേഖലയിൽ ഇറങ്ങുന്നവര് അവരുടെ ക്രിസ്ത്യൻ വാല്യൂസ് മുഴുവൻ മാറ്റി വെച്ചിട്ട് ഇറങ്ങാം, എന്നാലാണ് നമ്മൾ അവിടെ ഫിറ്റ് ആവുള്ളൂ, നമുക്ക് അവിടെ അതിജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു പൊതുബോധം, ഒരു തെറ്റിദ്ധാരണ പടർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തില് ഈ രണ്ട് സഹോദരങ്ങളെ പോലെയുള്ള വിശുദ്ധര് നമുക്ക് ഭയങ്കര പ്രചോദനമാണ്. ഇവിടെ കാർലോ ഒക്കെ ആയാലും വിശുദ്ധ കുർബാനയാണ്, ദിവ്യകാരുണ്യമാണ് സ്വർഗത്തിലേക്കുള്ള ഹൈവേ എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും ഹൈവേയിലൂടെ യാത്ര ചെയ്യാനാണ് ഈ കാലഘട്ടത്തിൽ പ്രിഫർ ചെയ്യുക. സ്പീഡും സമയമെല്ലാം കുറവുള്ളൂ എല്ലാവർക്കും, വളരെ സ്പീഡാണ്. അപ്പോ ഹൈവേ ആണ് എല്ലാവരും പ്രിഫർ ചെയ്യുക യാത്രയ്ക്ക്. അപ്പോ വിശുദ്ധിയിലേക്കും സ്വർഗത്തിലേക്കും വിശുദ്ധ കുർബാന തന്നെയായിരിക്കണം നമ്മുടെ അടിസ്ഥാനം എന്ന് എല്ലാ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും ഈ വിശുദ്ധരെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ പുതിയ മേഖലകളിൽ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് അല്ലെങ്കിൽ സിനിമാ രംഗത്തൊക്കെ വിശുദ്ധിയോടെ കൂടെ ജീവിക്കുക, അത് സാധ്യമാണോ എന്ന് ചോദിക്കുമ്പോ ഇവരെ കാണുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈശോയ്ക്ക് സമർപ്പിച്ച് കുദാശകളിലൂടെ ജീവിച്ചാൽ കർത്താവ് നമ്മുടെ വിശുദ്ധിക്ക് കാവലിരിക്കും. നമ്മള് ഹോളിനെസ്സിൽ ജീവിക്കാനാണ് ബുദ്ധിമുട്ട് എന്നാണ് എല്ലാവരും ഈ കാലഘട്ടത്തിൽ പറയാ. പക്ഷെ ഹോളിനെസ് ഇല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുമ്പോ അസ്വസ്ഥത തോന്നുന്ന രീതിയിലേക്ക് നമ്മുടെ പേഴ്സണൽ ലൈഫ് ഈ കാലഘട്ടത്തിന്റെ ഇടങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച് ഇവര് നമുക്ക് വലിയ ഇൻസ്പിറേഷൻ ആണ്.
തീർച്ചയായും തീർച്ചയായും. Thank you Ann. പറഞ്ഞതുപോലെ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മളായിരിക്കുന്ന മേഖലകളിൽ നമുക്ക് വിശുദ്ധനാകാൻ സാധിക്കും, വിശുദ്ധയാകാൻ സാധിക്കും എന്ന വലിയൊരു മെസ്സേജ് തന്നെയാണ് കാർലോയുടെ ജീവിതവും ഒപ്പം തന്നെ പ്രസേറ്റിയുടെ ജീവിതവും ഒക്കെ നമുക്ക് നൽകുന്നത്. വളരെ നന്ദി ആൻ.